എന്തുകൊണ്ടാണ് ടർക്കി തേസിപ്പ് എർദൊഗാൻ ഈ പാകിസ്ഥാനെ കൈയയച്ച് എല്ലാ രീതിയിലും സഹായിക്കുന്നതിന്റെ പിറകിലുള്ള രഹസ്യം എന്താണ്? പല ഫാക്ടേഴ്സ് ഉണ്ട്. ചില ഫാക്ടേഴ്സ് ഞാൻ പറയാം. നിങ്ങൾക്കറിയാം, ഈ അമേരിക്കയുടെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്. ഇപ്പോൾ എർദൊഗാൻ രണ്ടാമത്തെ പ്രാവശ്യം ടർക്കിയുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് അപ്പം അദ്ദേഹം ആ രാജ്യത്തെ മുഴുവൻ ഒരു ഇസ്ലാമിക രാജ്യമായിട്ട് ഇസ്ലാമിക സുപ്രമസിയിലോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു. അപ്പം യൂറോപ്പിന് വേണ്ടി അമേരിക്ക കരുതിയിരുന്ന ന്യൂക്ലിയർ വെപ്പൺസ് സ്റ്റോർ ചെയ്തിരുന്ന ടർക്കിയിലായിരുന്നു. നാറ്റോ രാജ്യങ്ങളിൽ ടർക്കിയുണ്ട്. അമേരിക്ക അതോടുകൂടി അവിടെ ഇരുന്ന് അവരുടെ ന്യൂക്ലിയർ കമാൻഡ് അത് റുമേനിയയിലോട്ടങ്ങ് മാറ്റി. ഇത് ടർക്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇതിന് ശേഷമാണ് നമ്മൾ കാണേണ്ടത്, ഈ എർദൊഗാൻ എന്ന് പറയുന്ന ടർക്കിയുടെ പ്രസിഡന്റ് ഇസ്ലാമിക ലോകത്ത് അവരുടെ ഗോഡ് ഫാദർ ആകാൻ ശ്രമിച്ചു. അതൊരു കാരണവശാലും സൗദി അറേബ്യ അംഗീകരിച്ചു കൊടുക്കത്തില്ല, UAE അംഗീകരിച്ചു കൊടുക്കത്തില്ല. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് പാകിസ്ഥാന്റെ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്. ഇസ്ലാമിക ന്യൂക്ലിയർ വെപ്പൺ എന്ന നിലയിൽ എല്ലാ രീതിയിലും പാകിസ്ഥാനെ സഹായിക്കാൻ തുടങ്ങി. ഇവിടെയാണ് ഈ തുടക്കം എന്ന് പറയുന്നത്.